Hello friends, welcome back to my YouTube channel ഒരു ഊണ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഊണിന് കക്കയും കപ്പയും കൂട്ടിയിട്ടുള്ളൊരു പുഴുക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ കക്കയാണ് എടുത്തേക്കുന്നത്. ഒരു കിലോ കക്കയ്ക്ക് രണ്ട് കിലോ കപ്പ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കക്കയിൽ ഒരുപാട് അഴുക്കുകളുണ്ടാവും. അപ്പോൾ അതെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം.
അഞ്ചോ ആറോ പ്രാവശ്യം തന്നെ കക്ക നന്നായി കഴുകിയെടുക്കണം. അതല്ലെങ്കിൽ നമ്മളിത് കഴിക്കാൻ നേരം മണ്ണ് കടിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ക്ഷമയോടുകൂടി തന്നെ കക്ക നന്നായി ക്ലീൻ ചെയ്തെടുക്കുക.
ഇവിടെ ഇപ്പം ഞാൻ ഒരു കിലോ കക്ക ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പിഴിഞ്ഞ് ഞാനിപ്പോൾ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിത് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് നന്നായി വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വെള്ളം നമ്മളത് ഊറ്റി കളയും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വെളുത്തുള്ളിയും ഇഞ്ചിയും കുഞ്ഞായി അരിഞ്ഞത് കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഫയർ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഫയർ ഓണാക്കിയാൽ മതിയാവും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ചട്ടിയൊന്ന് ചൂടാവുമല്ലോ എന്ന് ഓർത്താണ് ഞാനിപ്പോൾ അത് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. പിന്നെ നമുക്ക് ഒരു രണ്ട് പിടി കുഞ്ഞുള്ളി കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. കുഞ്ഞുള്ളി കുഞ്ഞായി അരിഞ്ഞതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു വിഭവം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂട്ടത്തിലും പിന്നെ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂട്ടത്തിലൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കക്കയൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു എട്ട് മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചത്. അങ്ങനെ ഒരു എട്ട് മിനിറ്റിന് ശേഷം എനിക്ക് കക്ക നന്നായി വെന്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലെ വെള്ളം നമ്മൾ കളയണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കക്ക ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാൻ ഓരോ സ്പൂണ് കക്ക ഞാനിങ്ങനെ ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് കോരിയെടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇപ്പം കക്കയുടെ എന്തെങ്കിലും ഒരു ദൂഷ്യവശങ്ങളുണ്ടെങ്കിൽ തന്നെ അത് ആ വെള്ളത്തിൽ കൂടി തന്നെ അത് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത് കുറച്ച് healthy ആയിട്ടുള്ള മെത്തേഡാണ്. ഈ ചില ചില റെസിപ്പീസിൽ നമ്മൾ വെള്ളത്തോടു കൂടി തന്നെ വേവിക്കും. പക്ഷേ ഈ വെള്ളം കളയുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പ്രോസസ്സ്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കക്ക വേവിച്ച് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാം.
അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് പിടി കുഞ്ഞുള്ളി സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം മൂന്ന് പച്ചമുളക് ചേർത്ത് പിന്നെ നമ്മുടെ മസാലകൾ, നമ്മുടെ പെരിഞ്ജീരകം, വറുത്ത് പൊടിച്ച പെരിഞ്ജീരകം രണ്ട് ടേബിൾ സ്പൂണോളം ചേർക്കുക. അതിനുശേഷം ഗരം മസാല രണ്ട് ടീസ്പൂൺ ഗരം മസാലയും പിന്നെ നമുക്ക് ഫിഷ് മസാല ഓപ്ഷണലാണ് കേട്ടോ. ഞാനിവിടെ ഫിഷ് മസാല ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. മസാലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ കക്ക ഇതിലേക്ക് ചേർത്ത് നന്നായി റോസ്റ്റാക്കിയിട്ടെടുക്കാം. കക്ക റോസ്റ്റാക്കുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇത് ചെറുതായിട്ടിങ്ങനെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ അത് പൊട്ടി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ കക്ക roast റെഡിയാവും. അപ്പോൾ അതിനുള്ളിൽ ഞാനിവിടെ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. അത് രണ്ട് കിലോൻ്റെയാണ് കപ്പ. അപ്പോൾ അത് നമുക്ക് നന്നായി ക്ലീൻ ചെയ്ത് വേവിക്കാൻ വെക്കാം. ഞാനിപ്പോൾ കക്കയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്കിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ആ കപ്പ നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് അത് ഇടുകയാണ്. അതിനുശേഷം കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. ഒരു മൂന്ന് വിസിൽ വന്നാൽ മതിയാവും. കപ്പ നല്ലോണം വെന്ത് കിട്ടും. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് വിസിലിന് ശേഷം തുറക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെന്ത കപ്പ നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. അതായത് ഇതിലെ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഒത്തിരി വെള്ളം കൂടിപ്പോയാലും വറ്റിച്ചെടുക്കാനായിട്ട് സമയമെടുക്കും. അപ്പോൾ നമ്മുടെ വേവിച്ച കപ്പ മാത്രം ദാ ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ടൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു തേങ്ങ തന്നെ എടുക്കുക. ഇനി നമ്മുടെ അരമുറി തേങ്ങ നമുക്ക് നന്നായി ചിരകിയെടുക്കാം. തേ ദാ ഇവിടെ ഞാനിപ്പോൾ അരമുറി തേങ്ങ നന്നായി ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുഴുക്കിനുള്ള കപ്പ പുഴുക്കിനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി നമ്മുടെ ജാറിലേക്ക്, ചെറിയൊരു ജാറെടുക്കുക, അതിലേക്ക് ഇടുക. ഇനി മൂന്നോ നാലോ വെളുത്തുള്ളി നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളകോ കാന്താരി മുളകാണെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ നമ്മുടെ അരമുറി തേങ്ങ ചിരകിയത് കൂടി നമ്മൾ ഈ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഒരല്പം നല്ല ജീരകം പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പൾസ് മോഡിൽ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പകുതി സവാള കുഞ്ഞായി അരിഞ്ഞതും പിന്നെ ഒരല്പം ഗരം മസാലയും വറ്റൽ മുളകിൻ്റെ പൊടി രണ്ട് ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ മുളക് ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ വേവിച്ച് വെച്ച കപ്പ അതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈ സമയം ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കണം. വേണമെങ്കിൽ, അതായത് ആവശ്യമെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇടാൻ പോകുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഇപ്പോൾ നമ്മൾ തൽക്കാലം ഇതിലേക്ക് മിക്സ് ആക്കുന്നില്ല. കുറച്ചൊരു അല്പം നേരം വെച്ചതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സിയിൽ എടുത്ത് വെച്ച നമ്മുടെ അരപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഈ അരപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ നമ്മുടെ കക്ക നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കക്ക നമുക്കിതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതായത് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു വാഴയില വെച്ച് ഒരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിനുള്ളിൽ നമ്മുടെ അരപ്പ്, തേങ്ങയുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, അതാ ഇവിടെയൊക്കെ നമ്മുടെ വാഴയിലയുടെ സൈഡൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എട്ട് മിനിറ്റിന് ശേഷം ഞാൻ എന്താ തുറക്കുകയാണ്. അതിന് ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഇതിൻ്റെ അരോമ ഫ്ലേവർ ഒക്കെ അടിപൊളിയായിട്ടുണ്ടാവും. നല്ലൊരു tasty ഡിഷാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് വേറൊരു വൈബ് തന്നെയാണ്. കപ്പയും കക്കയും കട്ടൻ ചായയൊക്കെ അങ്ങനെ നല്ലൊരു കോംബോ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോംബോയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്നും കൂടി ഒന്ന് മൂടി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് വിളമ്പി നമുക്ക് കഴിക്കാം കേട്ടോ. നല്ല കോംബോയാണ്. ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കണ്ട. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും share happiness, stay healthy and thanks for watching.